അമ്മ, ഇനി ഞാൻ ഒന്നുകൂടി പറയാണേ, ആദ്യത്തെ വീഡിയോയിലേക്ക് വരികയാണെങ്കിൽ നമ്മളെ കാര്യം കട്ട പുക കേട്ടോ. കട്ട പുകയായിട്ട് നമ്മളെ പുതിയ കട്ടിലുണ്ടോ എന്നോട് വാരി വലിച്ചിട്ടിരിക്കുന്നത്. പിന്നെ നമ്മളെ പുറത്തത്തെ കുറ്റിക്കാട്ട് കണ്ടാൽ നിങ്ങളെല്ലാം കൂടി പൊട്ടിപ്പോവും. മധുരച്ചനെ കൊണ്ട് ഇത്തിരി കാണൂല. എന്നാൽ ഈ ഒരു വീഡിയോയിൽ ഒരു സൂപ്പർ ലാക്ക് ഉണ്ട്. ലാക്ക് എന്ന് പറഞ്ഞാൽ എന്താന്ന് എനിക്ക് തന്നെ അറിയില്ല. പക്ഷെ ആ മരം കണ്ടോ, ആൽമരം പോലത്തെ, അത് അതിൻ്റെ ജനലിൽ കൂടെ കാണിക്കാം. മുകളിലടച്ചിട്ടാ. എന്നാലും മുമ്പൊക്കെ സ്ലാ സ്ലൈഡിൽ പോവാ. എൻ്റെ വീട്ടിൽ സൈഡില്ല, സ്കൂളുണ്ട്. എന്നാലും നമ്മളെ സ്ഥലത്തത്തെ പേരാണ് പാവങ്ങാടി. ഈ ഒരു ഫാനിലെ കൊത്രം കണ്ടാൽ, ഈ ഒരു ഫാനിൻ്റെ അവസ്ഥ കണ്ടാൽ ഞങ്ങൾ പേടിച്ചു കേട്ടോ. എന്നാലും ഇവിടെ നിന്ന് ചിലപ്പോൾ പാമ്പോ റാബറ്റോ എന്തെങ്കിലുമൊക്കെ ഞാൻ കാണലുണ്ട് ഇടക്ക്. പാമ്പ് കണ്ടാൽ ഞാൻ പൊട്ടോ പൊട്ടോ എന്ന് പറഞ്ഞ് ഓടും. എന്നാലും നമ്മളൊരു കാര്യല്ലേ, നമ്മൾ ചെറുതായിട്ടൊരു this is my ബ്രദറിനൊന്നും ടർഫിന്ന് രഘുവേട്ടനോട് പറഞ്ഞ യെസ് is my ബ്രദറിന്നും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു is is my ബ്രദറിനോ അങ്ങനെ പറഞ്ഞ എല്ലാവരും പേടിച്ചു വെക്കുന്നത്. ഞാനല്ലൂടി എന്തോ ചെയ്തിട്ടില്ല, കളർ പെൻസിൽ എന്തോ ആക്കിച്ച്. എന്തായാലും നമ്മളുടെ കളർ പെൻസിലല്ലേ, നമ്മളെ കളർ പെൻസിൽ എന്തായാലും നമ്മളുടെ ജീവിതത്തിൽ തന്നെയല്ലേ. ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ അച്ഛൻ്റെ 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 ന്യൂസ് കണ്ടോ നിങ്ങൾ? അച്ഛൻ്റെ ന്യൂസ് കണ്ടോ? ചർച്ച ചുർച്ചാ അറിയാ. ഇതാണ് എൻ്റെ വകയുള്ള പൂവ്. ഇതും ഇതും പിന്നെ ഇതും പിന്നെ ഇതും. ഇത് അമ്മൻ്റെ വകയാണ്. ഈ ഒരു പൂവ് അമ്മൻ്റെ വകയാണ്. നല്ല രസമാണ്, നല്ല എക്സ് പോലെ ഉണ്ട്. എ ബി സി ഡി പഠിപ്പിക്കുന്ന മാതിരി അമ്മ എല്ലാവരെയും എ ബി സി ഡി പഠിപ്പിക്കുകയാണെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും അമ്മനോടൊന്ന് ചോദിച്ചു നോക്കാം. അമ്മേ, ഇതെന്താ എക്സ് ചോദിക്കുന്ന മാതിരി പറയൂ.
ഇത് ഞാൻ ഒരു പൂക്കളം റെഡിയാക്കുകയാണ്.
അതിൻ്റെ പേരെന്താ? എക്സ് ഡി എക്സ് ആണോ?
അതെ അതെ, അതിനങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല.
ഉം. ആ, അങ്ങനെ പേരില്ലെങ്കിൽ ഈ പൂവ് ആരൊക്കെ കൊണ്ടാണ് ഉണ്ടാക്കിയത്? ഈ പൂവ്
അത് ഞാനും എന്റെ ഹസ്ബൻഡും കൂടി ഉണ്ടാക്കിയേ.
നിങ്ങളെ ഫാമിലിയുമായിട്ടോ?
അതെ, ഞാൻ എന്റെ ഫാമിലി ആയിട്ട്.
അപ്പോൾ നിങ്ങളുടെ മകൻ എവിടെയാണ്?
മകനായി
ആ എന്നാ ശരി, ഞങ്ങൾ അടുത്ത പൂ കാണിച്ചു തരാം. ഇതാണ് അമ്മന്റെ രണ്ടാമത്തെ ടു പൂക്കൾ എന്ന് വെച്ചാൽ രണ്ടാണ്. ഇതാണ് അമ്മന്റെ ശരിക്കത്തെ പൂവ്, അമ്മ ഇട്ട് വെച്ചാണ്. എന്നാലും ഇതാണ് നമ്മൾ വെയിലത്തിട്ട് വെച്ച പൂവ്. നല്ലൊരു കുഞ്ഞനാണ്. എന്നാലും നമ്മളുടെ ചുമര് കാണിച്ചു തരാം. പൂപ്പലടിച്ച് ഈ ചെടി ഇതാ കണ്ടോ, മുറ്റത്തിട്ട് വെച്ച്. ഇതാണ് അമ്മന്റെ ചെറിയത്. ആ സ്പൈഡർ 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 ആ സ്പൈഡർ പോണ. എന്തായാലും നമുക്ക് കുട കുത്തിയത് കാണാം. കുട കുത്തിയത് ഉണ്ട്, എന്നാലും അപ്പുറത്തെ കുട കുത്തിയില്ല. നമ്മളുടെ ശരിക്കത്തെ ഒരു പൂവാണ് ഇത്. എല്ലാവർക്കും നേരിട്ട് കാണാൻ പറ്റുന്നൊരു പൂവാണിത്. അമ്മന്റെ വകയായിട്ട് അമ്മ ഇട്ടതാണ്, എന്റെ എന്റെ അമ്മ. പിന്നെ നമ്മളുടെ അച്ഛനെ കാണിച്ചു തരാം. അച്ഛൻ അതാ അവിടെ ന്യൂസിന്റെ കാര്യത്തിലാ. വയനാടെന്നും പറഞ്ഞ് നമ്മളുടെ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പോയത് നമ്മുടെ ആൾക്കാരാ. എന്നാലും നമ്മളുടെ ഒരു സിംഗ്ലസിൽ അമ്മമ്മ കിടന്ന് ഉറങ്ങുക കേട്ടോ. അമ്മമ്മ ഏ അമ്മമ്മ ചിലപ്പോ അപ്പിടാന്ന് തോന്നുന്നു. നമുക്കെന്തായാലും പോയിക്കാം പോയേക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.